ശനിയാഴ്ചകളിൽ എപ്പോഴും ഇവിടെ എന്തെങ്കിലും തട്ടിക്കൂട്ട് കറികൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസമാണ് എനിക്കിങ്ങനെ തുടക്കാനൊക്കെ പറ്റണത്. എന്നോട് ഒരാൾ പറഞ്ഞായിരുന്നേ ഒരു മോപ്പ് വാങ്ങിക്കൂടേന്ന്. പക്ഷേ എനിക്ക് കുറേ നാളായിട്ട് ഞാനിങ്ങനെ തന്നെയാണ് തുടക്കണത്, ഒരു തുണിയിട്ടിട്ട് തുടക്കണത്. എനിക്കിതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ട് തോന്നിയേക്കണേ കേട്ടോ. അത് ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിച്ചെങ്കിൽ ചിലപ്പോൾ അത് തന്നെ ആയിരിക്കുള്ളൂ എനിക്ക് താല്പര്യം. അപ്പം ഞാൻ ദേ വേഗം തന്നെ ഹാളും എല്ലാം തുടച്ച് പിന്നെ ഇച്ചിരി കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിക്കണേണ്. സാവധാനം റെസ്റ്റ് എടുത്ത് റെസ്റ്റ് എടുത്താണ് കേട്ടോ ചെയ്യണത്. ഇവ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. ഓരോരുത്തർ തുടക്കുമ്പോൾ ഇവന് അപ്പുറത്തോട്ടാക്കും, അവിടെ തുടക്കുമ്പോൾ ഇപ്പുറത്തോട്ടാക്കും, അങ്ങനെയാണ്. പിന്നെ ദേ സിറ്റൗട്ടും കൂടി തുടക്കണേണ്ട. സിറ്റൗട്ട് എപ്പോഴും തുടക്കണത് ഇങ്ങനെയുണ്ട്. നല്ലോണം വെള്ളം ഒഴിച്ച് കഴുകും, മൂന്നാല് പ്രാവശ്യം കഴുകി പിന്നെ എന്തെങ്കിലും ലിക്വിഡും കൂടി ഇട്ട് ഒന്ന് കഴുകും കേട്ടോ. എന്നിട്ട് ഈ വൈപ്പർ വെച്ച് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വടിച്ച് കളയുകയാണ് ചെയ്യണത്. ഇവിടെ അങ്ങനെ തുണികളൊന്നും ഇട്ടങ്ങനെ തുടക്കാറില്ല. ഒരു പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് വേണ്ട, അഞ്ച് മിനിറ്റിനുള്ളിൽ സംഭവം കഴിയും. കഴിഞ്ഞ് എനിക്കൊന്ന് പുറത്ത് പോകാനുണ്ടായി. പുറത്ത് പോയി കഴിഞ്ഞ് വന്നിട്ട് ചോറെടുത്ത് കഴിക്കണേനെ. ഇവു ചോറെടുത്ത് നേരത്തെ കഴിച്ചായിരുന്നു. ഞാൻ കടയിൽ പോയ സമയം കൊണ്ട് ഇവ കഴിച്ചായിരുന്നു. കക്കറിച്ചി അന്നത്തെ അച്ചാറാണ് കേട്ടോ. അച്ചാറ് തീർന്നേ. പിന്നെ പച്ചമോരും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഉണങ്ങി നന്നായിട്ട് തന്നെ വരട്ടെ, എന്നിട്ട് അച്ചാറിടാം.